മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി മഞ്ചേരി സാന്ത്വന സദനത്തിൽ മീലാദ് സദസ്സ് സംഘടിപ്പിച്ചു. എസ് വൈ എസ് ഈസ്റ്റ് ജില്ലാ ഫിനാൻസ് സെക്രട്ടറി സയ്യിദ് മുർത്തള ശിഹാബ് സഖാഫി ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് മുർത്തള ശിഹാബ് സഖാഫി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് വർദ്ധിപ്പിക്കാൻ പരമാവധി അവസരങ്ങൾ ഓരോ വിശ്വാസിയും അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അതിനുള്ളൊരവസരമാണ് അൽഹംദുലില്ലാ നമ്മുടെ ഈ മൗലിദിന്റെ മജ്ലിസിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ തരിസുൽ ഹയ്യത്തു ഇലാ ജുഹ്രിഹാ. നിശ്ചയം ഈമാനിന്റെ അഭയം മദീനയിലേക്കാണ്. ഒരു പാമ്പ് അതിന്റെ മാളത്തിലേക്ക് അഭയം തേടുന്നതുപോലെ എല്ലാ ഈമാനുള്ള ഹൃദയങ്ങളും മദീനയെ ശരണം തേടിക്കൊണ്ടിരിക്കും. ആ മദീനയിലേക്ക് അഭയം തേടിക്കൊണ്ടിരിക്കും. മദീനയാണ് ഈമാനുള്ള ഖൽബിന്റെ ലക്ഷ്യമെന്ന് നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
സദനം ഡയറക്ടർ അസൈനർ സഖാഫി കുട്ടശ്ശേരി അധ്യക്ഷനായി. എസ് എസ് എഫ് ദേശീയ ഫിനാൻസ് സെക്രട്ടറി ഷെരീഫ് നിസാമി മുഖ്യപ്രഭാഷണം നടത്തി. റൂഹു സാദാത്ത് സയ്യിദ് അബ്ദുൽ ഖാദർ ഹൈദറൂസ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. എസ് വൈ എസ് ജില്ലാ ഉപാധ്യക്ഷൻ കെ സൈനുദ്ദീൻ സഖാഫി, സാന്ത്വന സദനം ഡയറക്ടർമാരായ Muinuddin Saqafi Vettathur, Abdul Latheef Saqafi Pandikkad, O M A Rasheed, P P Mujeeb Rahman, P Yusuf Saadi, T Siddique Saqafi, Asainar Baqavi, Muhammad Ali Saqafi Muttippalam, Abdul Majeed Saqafi, U T M Shameer എന്നിവർ സംസാരിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.